ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. ഇന്നിങ്ങനെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം മോൻക്ക് സ്കൂൾ ലീവൊക്കെ ഉള്ളത് കാരണം ഇങ്ങനെ ഇറങ്ങിയതാണ്. സാധാരണ ഞങ്ങൾ കടപ്പുറം കൂട്ടായി അഴിമുഖമാണ് പോവാറ്. ഇന്നൊന്ന് തിരിച്ചു പിടിച്ചു പൊന്നാനി അഴിമുഖത്തേക്കാണ് പോകുന്നത്. ഒരു വൈകുന്നേരം നാല് മണി സമയത്താണ്. കർമ്മ റോട്ടിലൂടെയാണ് പോകുന്നത്. ഭാരതപ്പുഴയുടെ തീരത്ത് അതിമനോഹരമായൊരു റോഡാണ് കർമ്മ റോഡ്. ഒരുപാട് ടൂറിസ്റ്റുകളും എല്ലാവരും വന്ന് ഇരിക്കുന്ന ഒരു റോഡാണ് ഇത്. കർമ്മ റോഡ് പാലാണ്, പുതിയ പാലാണ്. ഇത് വഴി പൊന്നാനിയിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. കുറ്റിപ്പുറം, വളാഞ്ചേരി ഭാഗങ്ങൾ, ആ ഭാഗത്തുള്ളവർക്ക്, കോഴിക്കോടൊക്കെ ഭാഗത്തുള്ളവർക്ക് പൊന്നാനിയിലേക്ക് പോകാൻ വളരെ എളുപ്പമുള്ള ഒരു പാലമാണിത്. വാഹനഗതാഗതം വളരെ കുറവാണ്. ടൂറിസ്റ്റുകൾ മാത്രമാണ് ഇപ്പോൾ പാലം ഉപയോഗിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ബീച്ചിലെത്തിയിട്ടുണ്ട്. അഴിമുഖത്താണുള്ളത്. അഴിമുഖത്ത് ഒരുപാട് ചൂണ്ടയിടുന്ന ആളുകളാണ് കൂടുതൽ. കൂടുതൽ ആൾ ഒരുപാട് പേര് ചൂണ്ടയിടുന്നുണ്ട്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, വന്ന് പോയവരൊക്കെ ഉണ്ട്. മകനക്കും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂണ്ടയിടുന്നത്. ആ കാണുന്നതാണ് കൂട്ടായി ബീച്ച്. ആ കാണുന്നത് ചൂണ്ടയിടുന്നിടത്തുനിന്ന് വിളിച്ചിട്ട് വരുന്നില്ല. ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ റയ്യാൻക്ക് മീൻപിടുത്തം. ആ കാണുന്ന ദ്വീപാണ് പുറത്തൂര്. പുറത്തൂര്, അതിനപ്പുറം കൂട്ടായി, ഇവിടെ പൊന്നാനി. ഇപ്പം നല്ല കടലിൽ നല്ല തിരമാലകളുള്ള സമയമാണ്. വർഷമായതുകൊണ്ട് തന്നെ നല്ല തിരയുണ്ട്. എല്ലാവരും ചാനൽ കാണുക, ഞങ്ങളുടെ വീഡിയോ ഒക്കെ മുഴുവനായും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കടൽ എത്ര കണ്ടാലും മതി വരാത്ത ഒരു ഇതാണല്ലോ കടൽ. ഇന്ന് കണ്ട് നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ കൂട്ടുകാർ വിളിക്കണേ നമുക്ക് കടപ്പുറം പോകാമെന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മൾ ഇറങ്ങും. അതാണ് കടൽ. അപ്പം ഞങ്ങളെ യാത്രകൾ കൂടുതലും കടപ്പുറം വഴി തന്നെയാണ്, ബീച്ചിലേക്ക് തന്നെയാണ്. അതാകുമ്പോൾ എളുപ്പമാണല്ലോ. അതിനിടയിലാണ് ഒരു ബോട്ട്, ഒരു ചെറിയ വഞ്ചി കടലിലേക്ക് മീൻ പിടിക്കാനായി പോണത് കണ്ടത്. വളരെ ഡേഞ്ചറായിട്ടുള്ള യാത്രയാണത്. യാത്രയല്ല, ആ കടലിലൂടെ ഞങ്ങൾ എല്ലാവരും ഇതിപ്പോൾ ഇത് മറിയോ മറിയൂലേ, എൻ്റെ മോനൊക്കെ പ്രാർത്ഥിക്കാൻ റബ്ബേ അവർക്കൊന്നും വരുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് കണ്ടാ. പക്ഷെ ഞങ്ങളുടെ മൊബൈൽ സാധാ മൊബൈലായത് കാരണം തന്നെ അതത്ര ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതാ ദൂരെ കാണുന്നുണ്ട് അവർ വഞ്ചി കടലിൽ താന്നും പൊന്തിയിട്ടൊക്കെയാണ് പോകുന്നത്.
അങ്ങനെയാണ് നമുക്ക് മീൻ എത്തിക്കുന്നത് അവർ. എന്നിട്ട് അവർക്ക് കിട്ടുന്നത് തുച്ഛ വരുമാനമാണെന്നാണ് അറിയപ്പെടുന്നത്. ബാക്കിയൊക്കെ ഏജൻറ്റുമാർ മുഖേന ഇങ്ങനെ പോകും. നമ്മുടെ അടുത്ത് എത്തുമ്പോൾ ഒരു കിലോന് നാനൂറും മുന്നൂറും ഇരുന്നൂറും, അവർക്ക് ഒരു കിലോന് അമ്പത് അറുപത് എഴുപത് രൂപയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കടൽ കൂടുതലും കടൽ യാത്ര കേട്ടാ. പള്ളിയോടത്തൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. മോനിങ്ങനെ പറയും, അപ്പോൾ നമുക്ക് അവിടെ പോയി ചെയ്യാന്നൊക്കെ. ഇൻഷാ അള്ളാ എല്ലായിടത്തേക്കും പോകണം എന്ന് ഞാനും പറയും. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ റെഡിയാവും. സാഹചര്യങ്ങളല്ലേ എല്ലാവരെയും. ഇൻഷാ അള്ളാ എല്ലായിടത്തേക്കും പോവും. ഞങ്ങൾ വീഡിയോയുമായി ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. യാത്രകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. യാത്രകളൊന്നും ഇഷ്ടപ്പെടാത്തവരാരുമില്ല. യാത്രകൾ ചെയ്യുന്തോറും അറിവുകൾ നേടുന്നുള്ളതാണ്. ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണുന്നത് യാത്രയിലും ഒക്കെ. എങ്കിലും ഞങ്ങൾ ചെറിയ ഇടവേളകൾക്ക് ഇങ്ങനെ ബീച്ചാണ് ഞങ്ങൾ കൂടുതൽ പോകാറുള്ളത്. ഇപ്പോൾ ഒരു മീൻ പിടിച്ച് വരുന്ന ഒരു ബോട്ടാണ്, ഫൈബർ വെള്ളം എന്ന് പറയും. അഴിമുഖമാണ് ആ കാണുന്നതാണ് പടിഞ്ഞാറക്കര കൂട്ടാഴി. കൂട്ടായി അഴിമുഖം, പൊന്നാനി അഴിമുഖം രണ്ടും ഒന്ന് തന്നെയാണ്. നല്ല കാറ്റാണ്. കാറ്റോട് മകനെ എഴുതിയതാണ് സബ്സ്ക്രൈബ്. അത് മായ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് അതിനിടെ കടലിലേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചിരുന്ന് അവർ ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത് സോപ്പിട്ട് നിർത്തുകയാണ്. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കോളേജ് പിള്ളേരുകളും. ഇപ്പോൾ ഏകദേശം ഒരു നാല് അഞ്ച് മണിയായി കാണും. നല്ല ആളുകളാണ്, നല്ല തിരക്കുള്ള സമയമാണ്. ഞങ്ങളതൊന്നും എടുക്കുന്നില്ല, കാരണം വീഡിയോ ഒരു പക്ഷേ ആർക്കും ഇഷ്ടപ്പെടില്ല നമ്മളിങ്ങനെ ക്യാമറയിൽ എടുക്കുന്നത് എന്നുള്ള രീതിയാണ്. പുള്ളി കടലിലേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, വലിച്ച് കൊണ്ടുപോവാണ്. പക്ഷേ കടലിലേക്ക് ഇറക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷമല്ല, നല്ല വെള്ളമുണ്ട്. ചിലവർ ശ്രദ്ധിക്കുന്നൊന്നുമില്ല, കുട്ടികളങ്ങനെ കളിക്കാൻ വിട്ടിട്ടുണ്ട് കടലിലേക്ക്. പക്ഷേ അത് വളരെ അപകടമാണ്. എത്ര പഠിച്ചാലും നമ്മുടെ ആളുകൾ പഠിക്കില്ല എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥയാണ്. എനിക്കിങ്ങനെ അവരോട് പറയണമെന്നുണ്ട്, ഇറങ്ങല്ലേ വിടലിട്ട കുട്ടികളെ ശ്രദ്ധിക്കിട്ടാന്ന്. കാരണം വെള്ളം കൂടുതലാണ് സമയം. പക്ഷെ അവർ ഉമ്മയും ബാപ്പയും അപ്പുറം ഇരുന്ന് അവരുടേതായ ലോകത്തിരിക്കുന്നുണ്ട്. കുട്ടി കടലിൽ നല്ല വെള്ളത്തിലാണ് ഇറങ്ങി കളിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ എന്തായാലും ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. ആർക്കും ഉണ്ടാവില്ല. എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ പോകുമ്പോൾ മക്കൾ ശാഠ്യം പലതും പിടിക്കും. നല്ല തിരക്ക്. ഞങ്ങൾ തിരിച്ചു പോകുന്ന തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. നല്ല തിരക്കുള്ള സമയമാണ് ഇപ്പോൾ. ഞായറാഴ്ച ആയതിൻ്റെ പേരിൽ തന്നെ നല്ല തിരക്കാണ്. ഒരുവിധം പ്രവാസികളൊക്കെ കടപ്പുറം തന്നെയാണ് ലക്ഷ്യം വെക്കാറ്. ഒരു ചായയൊക്കെ കുടിച്ചു. പുള്ളി ഷവർമൻ്റെ ആളാണ്. ഷവർമ വേണം എന്ന് പറഞ്ഞ് നമ്മളെ ചമ്രവട്ടം പാർക്കിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.